നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഹരേ നാരായണ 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 നാരായണ. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിലെ ഈ രണ്ടാം സുദിനത്തിൽ നമ്മൾ അവസാന ചടങ്ങ് പോലെ ഇതിനോടനുബന്ധമായിട്ട് ഒരു സർവൈശ്വര്യ വിളക്ക് പൂജ എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ സഹസ്രനാമത്തിലെ പ്രധാനപ്പെട്ട നാമങ്ങൾ കൊണ്ടുള്ള ഒരർച്ചനയാണ് ഇപ്പോൾ ദേവിയുടെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നത്. സാധാരണ പൂജ പോലെയല്ല, പലതുകൊണ്ടും വിശേഷമാണ് ഇത്. കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അതായത് നല്ലത് കുറച്ച് മതിയല്ലോ, പോരെ? അതുകൊണ്ട് ഇന്നത്തെ ഈ മഹാദേവന്റെയും യജ്ഞമണ്ഡപത്തിന്റെയും ഇടയിൽ വെച്ചിട്ട് നമ്മളങ്ങനെ ഇരിക്കുന്ന രംഗമാണ്. ഈ വിളക്കൊക്കെ കൊളുത്തി നമ്മൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുമ്പോൾ തന്നെ ഐശ്വര്യം തനിയെ ഉണ്ടാവും അല്ലേ? ഇനി കുറച്ച് നാമങ്ങൾ ജപിക്കുക. ഒരു പൂജയുടെ ഒടുവിലത്തെ അംഗമാണ് നാമം. അതുകൊണ്ടാണ് ഏത് പൂജ കഴിയുമ്പോഴും സഹസ്രനാമമൊക്കെ ജപിക്കുന്നത്. സപ്താഹത്തിൽ എല്ലാവർക്കും വൈകുന്നേരം തിരക്ക് വരുന്നതുകൊണ്ടാണ് രാവിലെ ജപിക്കുന്നത്. ശരിക്കും എപ്പോഴാണ് വേണ്ടത്? എല്ലാം കഴിഞ്ഞിട്ട് തെറ്റുകൾ പൂജയുടെ ഒടുവിലാണ് ശരിക്കും പതിവ്. ഗുരുവായൂരൊക്കെ പണ്ട് കാലത്തൊക്കെ വൈശാഖത്തിലൊക്കെ സപ്താഹം കഴിഞ്ഞിട്ട് അഞ്ചര മണിക്കാണ് സഹസ്രനാമം ജപിക്കുക, ഇതിലെന്തെങ്കിലും ന്യൂനതയുണ്ടെങ്കിൽ. അതുപോലെ പൂജയ്ക്കുടെ ഒടുവിലാണ് ആ മഹാപൂജ നടക്കുമ്പോൾ പ്രസന്ന പൂജാ സമയത്താണ് സഹസ്രനാമമൊക്കെ. നമ്മളിവിടെ എന്താ വിചാരിച്ചതെന്ന് എനിക്കറിയില്ല, വിളക്കിനെ പൂജിക്കലൊന്നുമല്ല കേട്ടോ. വിളക്ക് എടുത്ത് മുന്നിൽ വെച്ച് ആ വിളക്കിനെ ഇങ്ങനെ പൂജിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ആ വിളക്കിലേക്ക് ചൈതന്യത്തെ ആവാഹിച്ചിട്ടാണ് നമ്മളൊരു ഹോമം കൊണ്ടുണ്ടാക്കിയിട്ട് അതിൽ എന്താ ചെയ്യുക? ഗണപതിയെ സങ്കല്പിച്ചാൽ ഗണപതി ഹോമം, മൃത്യുഞ്ജയ മൂർത്തിയെ സങ്കല്പിച്ചാൽ മൃത്യുഞ്ജയ ഹോമം, അങ്ങനെയല്ലേ? അതുപോലെ ആ ദേവിയെ സങ്കല്പിച്ചാൽ അവരെന്ത് ഹോമാണോ ചണ്ഡികാ ഹോമം എന്താണോ വേണ്ടത് അതാണ് നടത്തുക. അപ്പൊ ഈ ഹോമം എല്ലാം ഒരുപോലെയല്ല. അതുപോലെ വിളക്കിലേക്കുള്ള ചൈതന്യം വ്യത്യാസമായിട്ട് സങ്കല്പം ചെയ്തിട്ടാണ് വിഷ്ണുവിനെ നമുക്ക് വിളക്ക് വെച്ച് പൂജിക്കുക, അയ്യപ്പസ്വാമിയെയും പൂജിക്കുക. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഭദ്രകാളിയുടെ പ്രാദുർഭാവം കഴിഞ്ഞതുകൊണ്ട് ഭദ്രകാളിയായിട്ടുള്ള ജഗദംബികയാണ് പൂജിക്കുന്നത്. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ നമ്മൾ കാളി എന്നുള്ള സങ്കല്പത്തിലല്ല, ഗോപികമാരൊക്കെ പ്രാർത്ഥിച്ചത് ഭദ്രകാളിയാണ്, കാത്യായനി മഹാമായ എന്നുള്ള പേരോട് കൂടിയിട്ട് ആ സർവമംഗളമംഗലിയായിട്ടുള്ള ജഗദംബികയെ ആരാധിക്കുകയാണ്. അതിൽ എല്ലാ ചടങ്ങുകളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. കാരണം പൂജയും നൈവേദ്യങ്ങളും ആയിരക്കണക്കിന് നാമങ്ങളൊക്കെ ജപിച്ച യജ്ഞമണ്ഡപത്തിൻ്റെ ഇന്നലത്തെ ഇന്നലത്തെയും ചൈതന്യം ഇവിടെയുണ്ട്. ഭദ്രകാളി ജഗദംബികയായിട്ട് ഇവിടെ പ്രത്യക്ഷമായിട്ടുള്ള രംഗത്ത് ആ അമ്മയുടെ പാദത്തിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ഇരുന്നത് കൂടി, അതിൻ്റെ ആ സങ്കല്പം കൂടി അങ്ങനെയാണ്. അപ്പം ഇത് പറഞ്ഞതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ നിവേദ്യം, ഉപചാരങ്ങളുണ്ട്, ഷോഡശോപചാരങ്ങൾ, അതൊന്നുമില്ല, അത് നമ്മൾ ചെയ്യുന്നില്ല. അതൊക്കെ ആണെങ്കിൽ സമയമൊക്കെ ഒരുപാട് പിടിക്കും, നമുക്കൊന്നും പരിചയമില്ലാതെ ചെയ്യാൻ പറ്റുമോ? ചില മുദ്രകളും അതൊന്നും വേണ്ട. ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, മുദ്ര അറിയില്ല എനിക്ക്, മന്ത്രങ്ങളും അറിയില്ല, തന്ത്രവും അറിയില്ല, പിന്നെന്താ എനിക്കൊന്നേ അറിയുള്ളൂ, അമ്മയെ എന്ന് വിളിച്ച് നിലവിളിച്ചാൽ ആ കുട്ടിയെ എടുത്തിട്ട് അമ്മ വേണ്ടുന്ന കാര്യങ്ങൾ നടത്തുന്നത് പോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഭാവത്തിൽ പ്രാർത്ഥിക്കുക. അതോടൊപ്പം ഈ വലിയ നാമങ്ങളൊന്നും ഇല്ലാതെ ഗുരുഭ്യോ നമഃ പുഷ്പം മുന്നിൽ സമർപ്പിക്കുക, ഗുരുവിനെ സങ്കല്പിച്ചുകൊണ്ട്. അടുത്തതായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഏത് പൂജ തുടങ്ങുമ്പോഴും പ്രാർത്ഥിക്കുന്നത് പോലെ ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ശ്രീ മഹാ ഗണപതയേ നമഃ. സങ്കല്പിക്കുക, പ്രാർത്ഥിക്കുക. ഇനി നമ്മൾ നാമൊക്കെ ജപിക്കുന്നത് കൊണ്ട് അതൊക്കെ ഭംഗിയായിട്ട് വരാൻ വേണ്ടിയിട്ട് സരസ്വതി ദേവിയെ വേണ്ടതുപോലെ പ്രാർത്ഥിക്കുക. ആ സരസ്വതി ദേവിയൊക്കെ ഇവിടെ സാന്നിധ്യമായിട്ടുണ്ടാവും. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ സം സരസ്വത്യൈ നമഃ. പ്രാർത്ഥിക്കുക. ഈ പുഷ്പമെടുത്ത് ധ്യാന ശ്ലോകമൊക്കെ ചൊല്ലുക. എല്ലാവർക്കും അറിയുന്നതാണ്, ഞാനിവിടുന്ന് ചൊല്ലും, നിങ്ങളൊക്കെ ഒപ്പം ചൊല്ലുക. എനിക്കാണ് വേണ്ടത്. ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുക. ഓം സിന്ദൂരാരുണ വിഗ്രഹാം നയനാം മാണിക്യമൗലീ സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനപടക്ഷോരുഹ പാണിഭ്യാമളിപൂർണ്ണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേ പരാമംബികാം. ധ്യായേത് പദ്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമ പത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭേദാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം. പുഷ്പം സമർപ്പിക്കാം. വീണ്ടും എടുത്ത് പിടിച്ച് അടുത്ത മന്ത്രം കൂടി ജപിക്കുക.
കുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം മരുണമാല്യഭൂഷാംബരാം ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. ഓം ശ്രീ മഹാദേവി നമഃ. സമർപ്പിക്കുക. ഒരു പുഷ്പമെടുത്ത് പിടിച്ച് നാമവും ധ്യാനവും ഒക്കെ ആയിട്ടുള്ള ആ ദേവി മഹാത്മ്യത്തിലെ മന്ത്രം ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. വീണ്ടും അങ്ങനെ മൂന്ന് തവണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. ഓം ശ്രീ മഹാദേവി നമഃ. പുഷ്പമെടുത്ത് വിളക്കിന്റെ മുന്നിലേക്ക് തൊഴുതുകൊണ്ട് പ്രാർത്ഥിച്ച് ദേവിയുടെ പാദത്തിലാണെന്ന് സങ്കല്പിച്ച് ഇടുക. ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭാ ചതുർബാഹു സമന്വിത രാഗസ്വരൂപമാഷാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുഗോദംഗ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജൽ ബ്രഹ്മാണ്ഡമണ്ഡല ചമ്പകാശോകപുന്നാക സൗഗന്ധികരസൽക്കജ ഗുരുവിന്ദമണിശ്രേണീ കനൽകോടീരമണ്ഡിത അഷ്ടമീ ചന്ദ്രവിഭ്രാജലലികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലിക വക്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പക പുഷ്പാഭനാസാധന്ന വിരാജിത താരാകാന്തി തിരസ്കാരിണാസാഭരണഭാസുര കദംബ മഞ്ജരി ക്ലുപ്തകർണപൂര മനോഹര താടങ്കയുഗളീഭൂത തവനോടുപമണ്ഡല. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ഇനി പുഷ്പമെടുത്ത് ഓരോ മന്ത്രം ജപിക്കുമ്പോൾ അർച്ചിക്കുക.
ആ കേൾക്കണം, എല്ലാവരും ഒരുമിച്ച് പറയണം. ഓം ശിവായേ നമഃ. ആ ഇത്രയൊന്നും ശബ്ദം പോരല്ലോ, നേരത്തെ നിർത്തിയിട്ടും. ഓം ശിവായേ നമഃ. ഓം ശിവായേ നമഃ. ആ നിങ്ങൾക്ക് എങ്ങനെ വേണം? നമഃ എന്ന് പറയുന്നവർക്ക് നമഃ എന്ന് പറയാം. നമഃ എന്ന് പറഞ്ഞിട്ട് വിട്ടാൽ അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കേരളത്തിലെ വൈദിക സമ്പ്രദായം പാരമ്പര്യമുണ്ടെന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ വൈദിക പാരമ്പര്യത്തിൽ ഇൽ എന്നൊക്കെ പറയും കേട്ടോ. പ്രചോദയാൽ എന്നാണ്. പഞ്ഞാളുള്ളവർക്കൊന്നും യാഗം നടത്തുമ്പോൾ പോലും മന്ത്രം അറിയാനിട്ടല്ല ഇൽ എന്ന് പറയുന്നത്. അതുപോലെ നാരായണത്തിന്റെ മുടിചൂടാമന്നനായ തോട്ടം തിരുമേനിക്ക് അറിയാനിട്ടല്ല. എന്താ സത്വം എത്തൽ പരാഭ്യാം അപരികലനതോ എന്ന് പറയുന്നത് അറിയാനിട്ടല്ല. കേരളത്തിലെ വൈദിക സമ്പ്രദായം അതിന് വലിയ ശക്തിയാണ്, ലോകത്തിൽ ഇവിടെ ഇല്ല. കാരണം മറ്റത് ആ സ്ഥാനത്ത് നിൽക്കുള്ളൂ. സ്വരേ നമഃ. ഓം ശിവായേ നമഃ. ഇനി ഞാൻ ഇതിലുള്ള മന്ത്രമാണ് ജപിക്കുക, നിങ്ങൾ ഒരേ മന്ത്രം ജപിച്ചോളൂ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ഓം ശ്രീമത്സിംഹാസനേശ്വര്യേ നമഃ. ഓം ചിദഗ്നികുണ്ഡ സംഭൂതായേ നമഃ. ഓം ദേവകാര്യ സമുദ്യതായേ നമഃ. ഓം ഉദ്യദ്ഭാനുസഹസ്രാഭായേ നമഃ. ഓം ചതുർബാഹുസമന്വിതായേ നമഃ. ഓം രാഗസ്വരൂപപാശാഢ്യായേ നമഃ. ഓം മഹാദേവ്യേ നമഃ. ഓം മഹാദേവ്യേ നമഃ. ഓം ശിവായേ നമഃ. ഓം സ്വാധീനവല്ലഭായേ നമഃ. ഓം സുമേരുമധ്യശൃംഗസ്ഥായേ നമഃ. ഓം ശ്രീമന്നഗരനായികായേ നമഃ. ഓം ചിന്താമണിഗൃഹാന്തസ്ഥായേ നമഃ. ഓം പഞ്ചബ്രഹ്മാസനസ്ഥിതായേ നമഃ. ഓം കദംബവനവാസിന്യേ നമഃ. ഓം കാമാക്ഷ്യൈ നമഃ. ഓം കാമദായിന്യേ നമഃ.
ഓം കുലാംഗനായേ നമഃ. ഓം മൂലമന്ത്രാത്മികായേ നമഃ. ഓം സമയാന്തസ്ഥായേ നമഃ. ഓം മൂലാധാരൈകനിലയായേ നമഃ. ഓം മണിപൂരാന്തരുദിതായേ നമഃ. ഓം വിഷ്ണുഗ്രന്ഥിവിഭേദിനേ നമഃ. ഓം ആജ്ഞാചക്രാന്തരാളസ്ഥായേ നമഃ. ഓം തടില്ലതാസമരുച്യേ നമഃ. ഓം മഹാസക്രിയേ നമഃ. ഓം ഭവാന്യേ നമഃ. ഓം ഭാവനാഗമ്യായേ നമഃ.